ബാഴ്സലോണ വേഴ്സസ് ബിൽബാവോ മത്സരത്തിൽ ബാഴ്സ 2-1 വിൻ ചെയ്തിട്ടുണ്ട്. ലമീനും ലെവൻഡോസ്കിയാണ് ആ 2 ഗോൾ നേടി തന്നിട്ടുള്ളത്. അതേസമയത്ത് ബിൽബാവോ നേടിയ ആ ഒരു ഗോളാണെങ്കിൽ പെനാൽറ്റിയിലൂടെയാണ് വന്നത്. കുബാർസിയുടെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക്. പ്ലെയറെ കംപ്ലീറ്റ്ലി കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല, കാരണം പ്ലെയറിൻ്റെ ഒരു നോർമൽ ലാൻഡിങ് ആയിരുന്നു. പക്ഷേ ആ ഒരു ടൈമിലാണ് ഒപ്പോണന്റ് പ്ലെയറിൻ്റെ കാല് വന്ന് ടച്ചായത്. എന്തായാലും ആ ഒരു പെനാൽറ്റി ഒഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. കൂടുതലൊന്നും എടുത്തു പറയുന്നില്ല. ഫ്ലിക്കിൻ്റെ രണ്ടാമത്തെ മാച്ചാണ്. ഇനിയും കുറേ നല്ല ചാലഞ്ചസ് വരും. ആ ഒരു മാച്ചിലാണ് ഫ്ലിക്കിനെ ശരിക്കും പറഞ്ഞാൽ വിലയിരുത്തേണ്ടത്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റയോ വയക്കാനോ മാച്ച്, അതേപോലെ തന്നെ അൽമേരിയ മാച്ച്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടീമിനെതിരെയെല്ലാം ബെസ്റ്റ് റിസൾട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീം നല്ല അപ്ഗ്രേഡായി എന്ന് പറയാം. പിന്നെ അല്ല ഒരു ഡ്രോ അല്ലെങ്കിൽ ഒരു തോൽവിയൊക്കെ വരുന്നെങ്കിൽ നമ്മുടെ ഇനിയും ഇമ്പ്രൂവ് ആവാനുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു സീസൺ കംപ്ലീറ്റ്ലി ഫ്ലിക്കിന് വിട്ടുകൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഐഡിയാസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ടൈം ഇനിയും വേണം. എല്ലാവരും ടോപ്പായി എന്ന് ഞാൻ പറയത്തില്ല, ചിലവർ ഇനിയും ഇമ്പ്രൂവ് ആവാനുണ്ട്. ടൈം എടുത്തിട്ടാണെങ്കിൽ നമ്മൾ ട്രാക്കിലേക്ക് വരും. എന്തായാലും നമ്മളിപ്പോൾ ലാലിഗ ലീഡേഴ്സായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനതിൽ ഹാപ്പിയാണ്. നെക്സ്റ്റ് മാച്ചിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. ഇനി പറയാനുള്ളത് വിക്ടർ റോക്കയെ പറ്റിയിട്ടാണ്. വിക്ടർ റോക്കെ എന്ന് പറയുന്ന താരത്തെ ഇപ്പോൾ റയൽ ബെറ്റിസിലേക്ക് നൽകിയിട്ടുണ്ട്. 2 വർഷത്തെ ലോൺ ഡീൽ വഴിയാണ് പ്ലെയറെ നൽകിയിട്ടുള്ളത്. ആ ഒരു ലോൺ ഡീലിനകത്ത് ചില ക്ലോസ് ആഡ് ആക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ ക്ലോസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു സീസണിൽ തന്നെ പ്ലെയർ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് സീസണിൽ ബാഴ്സക്ക് വേണമെങ്കിൽ ആ ഒരു ലോൺ ബ്രേക്ക് ചെയ്തിട്ട് പ്ലെയറെ കൊണ്ടുവരാം. അതിനകത്ത് കോമ്പൻസേഷനോ കാര്യങ്ങളോ കൊടുക്കേണ്ടി വരത്തില്ല. രണ്ടാമത്തെ ക്ലോസ് എന്ന് പറയുന്നത്, ഈ ഒരു ലോൺ ഡീലിനകത്ത് ഒരു ബൈ ക്ലോസ് ആഡ് ആക്കിയിട്ടുണ്ട്, ഏകദേശം 25 മില്യൺ യൂറോസിൻ്റെ. അപ്പോൾ റയൽ ബെറ്റിസ് ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കുകയാണെങ്കിൽ 25 മില്യൺ യൂറോസ് ബാഴ്സക്ക് നൽകിയാൽ മതി. അതുമാത്രമല്ല വിക്ടർ റോക്കയുടെ 80% റൈറ്റ്സും ഈ ഒരു റയൽ ബെറ്റിസിനായിരിക്കും, ബാക്കി 20 ബാഴ്സക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ക്ലോസ് ഉള്ളത്. മൂന്നാമത്തെ ക്ലോസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു റയൽ ബെറ്റിസ് പെർമനൻ്റ് ആയിട്ട് വിക്ടർ റോക്കെ സൈൻ ചെയ്യുകയാണ്, അതായത് 25 മില്യൺ യൂറോസ് നൽകിയിട്ട് സൈൻ ചെയ്യുകയാണെങ്കിൽ ബാഴ്സക്ക് അതിൻ്റെ അകത്ത് ഒരു ബൈ ബാക്ക് ക്ലോസ് ഉണ്ട്. ഏകദേശം 27 മില്യൺ യൂറോസിൻ്റെ അടുത്തുള്ള ഒരു ബൈ ബാക്ക് ക്ലോസ് ഉണ്ട്. പക്ഷേ ആ ഒരു ക്ലോസിന് ഒരു ലിമിറ്റ് ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു അറിവ്. അതായത് ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷത്തേക്ക് മാത്രം എന്ന രീതിയിലായിരിക്കാം. അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിച്ചിട്ടില്ല. എന്തായാലും ഇങ്ങനെയാണ് ആ ഒരു ക്ലോസ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ക്ലോസ്. പിന്നെ ഈ ഒരു ഡീലിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഫിയർ ക്ലോസ് ആഡ് ചെയ്യേണ്ടതാണ്. പക്ഷേ വിക്ടർ റോക്കെ അതിന് സമ്മതിച്ചില്ല എന്നാണ് ചില റിപ്പോർട്ട്സ് പറയുന്നത്. അപ്പോൾ റയൽ ബെറ്റിസ് വേഴ്സസ് ബാഴ്സ മത്സരത്തിൽ വിക്ടർ റോക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഡീൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ വിക്ടർ റോക്കെ ഇപ്പോൾ പ്ലേയിങ് ടൈമിന് വേണ്ടിയിട്ടാണ് റയൽ ബെറ്റിസിലേക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ റയൽ ബെറ്റിസിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ കൂടി തന്നെ ബാഴ്സ റിട്ടേൺ പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി പോസിബിൾ ആവണമെങ്കിൽ ഈ ഒരു സീസണിൽ വിക്ടർ റോക്കെ റയൽ ബെറ്റിസിന് വേണ്ടിയിട്ട്, അതും ലാലിഗയിൽ തന്നെ മിനിമം 20 ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ പ്ലെയറെ കൊണ്ട് സാധിച്ചാൽ നെക്സ്റ്റ് സീസണിൽ പ്ലെയർ ബാഴ്സയുടെ സ്ക്വാഡിൽ ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോൾ റയൽ ബെറ്റിസിൽ ഇപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണിച്ചു എന്ന് പറഞ്ഞാൽ കൂടി തന്നെ ഫ്ലിക്കിൻ്റെ അണ്ടറിൽ കളിക്കാനുള്ള ചാൻസ് കുറവാണ്. അതൊക്കെ കൊണ്ട് ഈ ഒരു സീസണിൽ പ്ലെയർ ഒരു 20 ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുത്തേ പറ്റത്തുള്ളൂ. നടന്ന നെക്സ്റ്റ് സീസണിൽ ചിലപ്പോൾ പ്ലെയർ ബാഴ്സയെ കാണും, നടന്നിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് സീസണിൽ ബാഴ്സ ഒരു താരത്തെ പെർമനൻ്റ് ആയിട്ട് സെല്ല് ചെയ്യും, അത്ര തന്നെ. അതായത് റയൽ ബെറ്റിസിലേക്ക് തന്നെ നൽകും. അപ്പോൾ എങ്ങനെയായിരിക്കും കാര്യങ്ങളുടെ പോക്കെന്നത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു ഒറ്റ ഡീല് കാരണം ബ്രസീലിയൻ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇനി ബാഴ്സയ്ക്ക് ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി നിൽക്കണമെങ്കിൽ പുതിയൊരു ബോർഡ് വരണം, ഇനി അതും അല്ലെങ്കിൽ വിക്ടർ റോക്കയുടെ കണ്ടിന്യൂറ്റി നടക്കണം. ഇതായിരിക്കും റിയാലിറ്റി എന്നത് നമുക്ക് വരുന്ന സീസണിൽ കണ്ടു തന്നെ അറിയാം. ഇനി പറയാനുള്ളത് നമ്മുടെ ഡാനി ഓൽമോയെ കുറിച്ചാണ്. ഇപ്പോൾ ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് ബാഴ്സ റീസെൻ്റ്ലി എക്സിറ്റ് നടത്തിയ ഒരു പ്ലെയറായിരുന്നു ഗുണ്ടുവാൻ. ഗുണ്ടുവാൻ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്ലെയറാണ്. സിറ്റി അനൗൺസ് ചെയ്തു, അത് കഴിഞ്ഞോടെ തന്നെ പ്ലെയറിൻ്റെ രജിസ്ട്രേഷൻ നടത്തി. റീസെൻ്റ് ആയിട്ടുള്ള സിറ്റി മാച്ചിൽ പ്ലെയർ കളിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ട് ബാഴ്സക്ക് ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷൻ നടത്താൻ സാധിച്ചില്ല. ലാലിഗ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 2 മാച്ചായി, എന്നിട്ടും ബാഴ്സക്ക് ഈ ഒരു പ്ലെയറിൻ്റെ രജിസ്ട്രേഷൻ നടത്താൻ സാധിച്ചില്ല. ഇപ്പോൾ പ്ലെയറിൻ്റെ അനൗൺസ്മെൻറ്റ് നടത്തിയിട്ട് ഇത്രയും ദിവസമായിട്ട് പോലും ബാഴ്സക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇപ്പോഴും ഡിലേ ആയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഡെഡ് ലൈൻ ഡേ വരെ കാത്തിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു രജിസ്ട്രേഷൻ അതിന് മുൻപേ നടത്തുകയാണെങ്കിൽ നമ്മുടെ സ്ക്വാഡിലുള്ള ആരെങ്കിലും ഒന്ന് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അതായത് നമ്മുടെ PK sacrifice ചെയ്ത പോലെ ഈ ഒരു മെംഫിസിൻ്റെ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട്. ഇപ്പോൾ ഡിയോങ്ങോ ലെവൻഡോസ്കിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും താരമോ അങ്ങനെ സാക്രിഫൈസ് ചെയ്യാൻ റെഡിയാവുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ഹൈപ്പ് ലഭിക്കും, ഉറപ്പാണ്. അപ്പോൾ ആരാണ് ഈ ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ രംഗത്തേക്ക് വരാമെന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇനി ആരും വരുന്നില്ലെങ്കിൽ ജോൺ ലപ്പോർട്ട് തന്നെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശിറക്കാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് വെയിറ്റിംഗ് ആണ്, കാരണം ഇതിനു മുൻപും ജോൺ ലപ്പോർട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു ഡാനി ഓൽമോ ഡീലിൻ്റെ കൂടെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് നീക്കോ വില്യംസ് ഡീല്. റീസെൻ്റായിട്ട് നടന്ന ബിൽബാവോ മാച്ചിൽ നീക്കോ വില്യംസ് ഓരോ തവണ ബോൾ ടച്ച് ചെയ്യുന്ന സമയത്തും ചില ബാഴ്സ ഫാൻസ് വിസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഒരു വിസിലിംഗ് പ്ലെയർ ഡിസേർവ് ചെയ്യുന്നില്ല. കാരണം പ്ലെയർ ബാഴ്സയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പല വഴികളും ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. പക്ഷെ ബോർഡ് കൃത്യസമയത്തിന് എത്തിയിട്ടുമില്ല, കൃത്യസമയത്തിന് ഒരു കോൺഫിഡൻസും പ്ലെയറിന് കൊടുത്തിട്ടുമില്ല. അതായത് പ്ലെയറെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ലാലിഗ രജിസ്ട്രേഷൻ കറക്റ്റ് ടൈമിൽ നടത്തുമെന്നൊരു കോൺഫിഡൻസ് പ്ലെയറിന് കൊടുക്കാൻ ബോർഡിനെ കൊണ്ട് സാധിച്ചില്ല. അതിൻ്റെ ഏറ്റവും നല്ലൊരു എക്സാമ്പിളാണ് ഡാനി ഓൽമോയുടെ അനൗൺസ്മെൻറ്റ് നടത്തിയിട്ട് ഇത്രയും ആഴ്ചയായിട്ടും പ്ലെയറിൻ്റെ ലാലിഗ രജിസ്ട്രേഷൻ ബാഴ്സ നടത്തിയോ? ഇല്ല. അപ്പോൾ ഇതേപോലെ തന്നെയായിരിക്കും നിക്കോ വില്യംസ് വന്നു കഴിഞ്ഞാലും ഉണ്ടാവുക. പ്ലെയറിൻ്റെ രജിസ്ട്രേഷൻ ഡെഡ് ലൈൻ ഡേയിലായിരിക്കും ചിലപ്പോൾ നടത്തുക. അപ്പോൾ പ്ലെയറിന് ഒരു കോൺഫിഡൻസ് നൽകാൻ പറ്റത്തില്ല ബോർഡിന്. അതായത് കറക്റ്റ് ടൈമിൽ രജിസ്ട്രേഷൻ നടത്തും, ഇന്ന മാച്ചിന് മുമ്പേ പ്ലെയറിൻ്റെ രജിസ്ട്രേഷൻ നടക്കും എന്നൊരു കോൺഫിഡൻസ് ബോർഡിന് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പ്ലെയറെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, പകരം ബോർഡിനെയാണ് ബ്ലെയിം ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്നും അറിയാതെയാണോ അല്ലെ അറിഞ്ഞിട്ട് കളിക്കുന്നതാണോ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ ഒരു വിസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൺവാണ്ടഡ് ആയിരുന്നു. ഇനി പറയാനുള്ളത് ക്രിസ്റ്റൻസനെ കുറിച്ചാണ്. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ട്രെയിനിങ് സെഷനിലായിരുന്നു പ്ലെയർ ഇഞ്ചേർഡ് ആയത്. അപ്പോൾ ആ ഒരു ഇഞ്ചുറി കാരണം പ്ലെയർ 2 മാസത്തോളം പുറത്ത് നിൽക്കേണ്ടി വരും. അതായത് മിക്കവാറും നവംബറിലായിരിക്കും പ്ലെയർ അവൈലബിൾ ആവുക. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം അറോഹും ഇല്ല, ഇപ്പോൾ ക്രിസ്റ്റൻസണും ഇല്ല. ഇപ്പോൾ ആകെയുള്ളത് Cubarsi, Inigo Martinez, Jules Kounde, അതേപോലെ തന്നെ എറിക് ഗാർസിയാണ്. എറിക് ഗാർസിയനെ ചിലപ്പോൾ ബാഴ്സ ഈ സമ്മറിൽ തന്നെ ചിലപ്പോൾ സെല് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ ലാ മാസയെ ട്രസ്റ്റ് ചെയ്യേണ്ട രീതിയിൽ പോകേണ്ടി വരും. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പ്രോപ്പർ ഡെപ്ത് ഇല്ല സെൻറ്റർ ബാക്കിൽ. ഈ ഒരു ഇഞ്ചുറി ഇഷ്യൂസ് കാരണം പ്രോപ്പർ ബാക്കപ്പ് ഇല്ല. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഫ്ലിക്ക് മാനേജ് ചെയ്യാന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ മിക്കേൽ ഫായ് ആണെങ്കിൽ ഫ്രഞ്ച് ക്ലബ്ബായിട്ടുള്ള റെനേസ് പോയിട്ടുള്ള ആ ഒരു ഡീലാണെങ്കിൽ 12 മില്യൺ യൂറോസിനാണ് നടന്നിട്ടുള്ളത്. അതുകൂടാതെ പ്ലെയറിൻ്റെ ഫ്യൂച്ചർ സെയിലിലെ 25% ബാഴ്സ സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബൈബാക്ക് ക്ലോസും ആഡ് ആക്കിയിട്ടുണ്ട്, ഏകദേശം 35 മില്യൺ യൂറോസിൻ്റെ ഒരു ബൈബാക്ക് ക്ലോസ്. ഇതേ സിമിലർ പാറ്റേണിലായിരുന്നു ഈ ഒരു നിക്കോ ഗോൺസാലസിൻ്റെ ഡീൽ നടന്നത്. അതായത് താരത്തെ FC പോർട്ടോയിലേക്ക് നൽകുന്ന സമയത്ത് ബാഴ്സയ്ക്ക് ലഭിച്ചത് വെറും 13 മില്യൺ യൂറോസ് ആയിരുന്നു. പക്ഷേ ബൈബാക്ക് ക്ലോസ് ഏകദേശം 30-35 മില്യൺ യൂറോസിൻ്റെ ബൈബാക്ക് ക്ലോസ് ആയിരുന്നു ഉണ്ടായത്. സിമിലർ പാറ്റേണിൽ തന്നെയാണ് മിക്കേൽ ഫായുടെ കാര്യം നടന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൊട്ടൻഷ്യലുള്ളൊരു പ്ലെയറാണ്. ആകെ ചെയ്യേണ്ടത് ഡെവലപ്പ് ചെയ്യേണ്ട ആ ഒരു സ്പേസ് കൊടുത്താൽ മാത്രം മതിയായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. പ്ലെയർ പെർമനൻ്റ് ആയിട്ട് സെല് ചെയ്തു. ശരിക്കും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പ്ലെയർ അത്യാവശ്യമായിരുന്നു. ആ ഒരു ടൈമിൽ തന്നെയാണ് ബാഴ്സ ഒരു താരത്തെ സെല് ചെയ്തിട്ടുള്ളത്. ഇനി മിക്കേൽ ഫൈന് ഭാവിയിൽ ബാഴ്സ തിരിച്ചു വരേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്ലെയർ ഇനി തിരിച്ചു വരാൻ താല്പര്യം കാണിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം പ്ലെയർ ജോയിൻ ചെയ്ത ടൈം മുതലേ പ്ലെയറിനെ പുറത്താക്കാനുള്ളൊരു ടെൻഡൻസി ആയിരുന്നു പല മീഡിയാസിനും ഉണ്ടായത്. അതുകൊണ്ട് പ്ലെയർ ഇനി തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല. ഇനി നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ കൂടി തന്നെ. അപ്പോൾ thank you and wish you good luck, Mikkel Faye. അപ്പോൾ നമുക്ക് സെൻറ്റർ ബാക്സിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മളതെല്ലാം സോൾവ് ചെയ്യാന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നൊരു ബൈ.